ഹായ് Pallathu ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് നിങ്ങൾക്ക് വിശേഷങ്ങള്? പിന്നെ നമ്മൾ ഇന്നൊരു ചെറിയൊരു വ്ളോഗ് പോലെ പിടിക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഡേ ഇൻ my life കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഒരു കുഞ്ഞ വീഡിയോ ആയിട്ട് എടുക്കാലോന്ന് വെച്ചിട്ടാണ്. ഇവിടെ ഒപ്പം ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവരെ കാണിച്ചു തരാം. ദേ പറയുമ്മാ,
അപ്പം ഞങ്ങൾക്ക് ഇന്ന് ചായക്ക് ചായക്ക് അതിന് പുട്ടും
ഇന്നെന്താ ചായന്റെ കടി?
പുട്ടും പഴവും.
പുല്ലും പൊടിയിൽ കോറപ്പുട്ട് എന്ന് പറയും, പുല്ലും പുല്ലും പുല്ല് പുട്ട് എന്നും പറയും.
പുട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ചിലരുടെ ഭാഗത്ത് കോറ എന്നും പറയും.
മറ്റേ നമ്മള് അങ്കലവാടിയിലൊക്കെ കിട്ടൂലേ അമൃതപ്പൊടീന്റെ പുട്ട്, ആ ഒരു പുട്ട് വെച്ചിട്ട്, അല്ല അമൃതപ്പൊടി ആ ഒരു പൊടി വെച്ചിട്ട് ഉമ്മ പുട്ടുണ്ടാക്കിയതാണ്.
അമൃതപ്പൊടിയല്ലത്, ഇത് അമൃതപ്പൊടിയല്ല.
ആ അങ്ങനത്തെയാണ്, അങ്ങനത്തെ വേറെ സംഭവം.
കോ ആ ഈ വെയിറ്റ് കുട്ടിക്കില്ലാത്ത കൊണ്ട് അനിയൻ്റെ കുട്ടിക്ക്
ഉം തരാണ്. എത്ര കിലോന്റെ?
തരാണ്.
അത് രണ്ട് കിലോനല്ലേ?
അറിയില്ല,
എന്തോ ഒരു വലിയ പാക്കറ്റ് ആയിരിക്കും. അപ്പം അത് ഇങ്ങോട്ട് ഒന്ന് തരും, കുഞ്ഞുമ്മ ഇങ്ങോട്ട് കൊണ്ടു തരാറുണ്ട്.
രണ്ട് കിലോനെയാണ്. അപ്പൊ അവര് പകുതി കുറച്ച് തന്നു. അപ്പൊ അതില് നമ്മൾ പുട്ടുണ്ടാക്കിയിട്ട് ഇന്ന് പുട്ടും പഴവും ചായയും.
അതെ, അപ്പൊ അതാണ് ഇപ്പൊ ഇന്നത്തെ നമ്മളെ ചായന്റെ കടി.
അപ്പൊ ഇന്നത്തെ ആയി എല്ലാരും ചായ കുടി കഴിഞ്ഞ് ആള് പുറത്തേക്ക് പോയിട്ട് ഇപ്പൊ വന്നേ ഉള്ളൂ. അപ്പൊ ആള് ചായ കുടിക്കുകയാണ്.
അതെ,
നമുക്ക് കൂട്ടാൻ വേണ്ടി ചോറിന് വേണ്ടി ചോറ് അടുപ്പത്ത് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഉണക്കമീനും
ഇനി നമുക്ക് അടുക്കളയിലോട്ട് കിടക്കാം. ഉമ്മ ദേ അടുക്കളയിൽ ഭയങ്കര തിരക്കിലാണ് കേട്ടോ. ഇന്ന് അടുപ്പിലാണ് കറിക്കണേ. എന്ത് കറിയാ വെക്കുന്നത്?
ഇന്നേ ചാള, ഉപ്പ് ചാള, ഉപ്പ് ചാളയും മാങ്ങയും, ഉണക്ക് ഉപ്പ് ചാളയും മാങ്ങയും തക്കാളി ഒക്കെ ഇട്ടിട്ട് നമ്മൾ തേങ്ങ അരച്ച് ഒരു കറി വെക്കാൻ പോവാ.
എന്നിട്ട് ഉണക്കമീനാ? എവിടെ ഉം
എന്നും പച്ചയല്ലേ, അപ്പം നമ്മൾക്ക് ഉണക്കമീനാക്കിയിട്ടുണ്ട്.
ഇന്ന് ഉണക്കമീനാക്കിയിട്ടുണ്ട് നമ്മള്.
ഇത് ഫുള്ള് മാങ്ങയല്ല കേട്ടാ, ചെറിയ രണ്ട് കായ, രണ്ട് ചെറിയ കായ, ഉപ്പേരിയുടെ കായ രണ്ടെണ്ണം ഇതിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്.
കുറച്ച് കായുണ്ട്.
ഇനി നമുക്ക് തേങ്ങ അരച്ച് പോരാ കറി ചാറ്. ഇപ്പൊ കുറച്ച് തേങ്ങ അരച്ചിട്ട് കറി വെക്കാം. അപ്പം ഇത് മാങ്ങയും ചെറിയ കായ ഉണ്ടല്ലോ, ഉപ്പേരിക്ക് പറ്റിയ കായ, അതും കൂടി ഇതിൽ ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഇന്ന് നമുക്ക് ഉണക്കമീൻ കറിയാണ്.
അതെ,
പിന്നെ ചോറൊക്കെ ആയിട്ടുണ്ട്. ഏർ പിന്നെ ഇപ്പോ ആ ഏ ആ പിന്നെ ഈ കായ വന്നിട്ട് നമ്മൾ അപ്പുറത്തെ വീട്ടിലത്തെ ലതിയേച്ചി എന്നാണ് കേട്ടോ.
ഉപ്പേരിക്ക് അരിയണം, ഉപ്പേരിക്ക് അരിയണം.
അപ്പം അതിൽ ഇനിയിപ്പോ കുറച്ച് ഉപ്പേരിക്ക് അരിയാനും കൂടി ഉണ്ട്, ഇവിടെ ഉണ്ട്, ദേ വെച്ചിക്കണ്. ഇനി ഇത് ഉപ്പേരിക്കും കൂടി അരിഞ്ഞിട്ട് ഉപ്പേരിയും വെക്കണം, പിന്നെ അത് കറിയും ആക്കി.
ഇത് തിളച്ച് വെന്ത് വരട്ടെ. കുറച്ച് നാൾ തേങ്ങ എടുത്തിട്ടേ കറിക്ക് കുറച്ച് തേങ്ങാപ്പാലെടുക്കാം. അപ്പം നമ്മൾ ഉണക്കമീൻ കറിയൊക്കെ
കറിയൊക്കെ തേങ്ങ ഒക്കെ ഒഴിച്ചിട്ട്
തേങ്ങ ഒഴിച്ച് ദേ ഉണക്കമീൻ ഉണക്കമീൻ ഉണക്ക് ചാള, മാങ്ങ, ചെറിയ രണ്ട് കായ ഇട്ടിട്ട് തേങ്ങ അരച്ചൊരു കറി. നമ്മൾ ഉപ്പേരി വെക്കാൻ പോവാ.
അപ്പൊ ഉപ്പേരിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
ഉപ്പേരി വെച്ചിട്ട്
എന്നിട്ടാണ് നമ്മളിപ്പോ ഉപ്പേരി വെക്കണത്, കായ ഉപ്പേരി.
ഉപ്പേരി വെച്ച് കായുപ്പേരി. ഇതേ നമ്മളടുത്ത വീട്ടിൽ പെൺകുട്ടിയുടെ കായ പൊട്ടി വീണ്, അത്യാവശ്യം മൂത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഉപ്പേരി ഇടിയഞ്ചൊക്കെ ഇട്ടിട്ട് ഉപ്പേരി വെക്കാന്ന് വെച്ചിരിക്കുമ്പോഴാണ് ഇത്ത കായ പൊട്ടിയിട്ടുണ്ട്, അല്ല കായ എടുത്ത് ഉപ്പേരി വെക്കിത്താന്ന് പറഞ്ഞു. കുറേ ദിവസമായി പറയണു. അപ്പോൾ നമ്മളെന്ത് കാട്ടി, അതൊന്ന് പോയിട്ട് കുറച്ച് കായ ഇരിഞ്ഞിട്ട് വന്നിട്ട് അപ്പം ഒന്ന് കായ ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചു. വെളുത്തുള്ളി ഇടുന്നത് എന്തിനാണെന്നറിയോ?
പിന്നെ
ചിലപ്പോൾ ഗ്യാസൊക്കെ ഉണ്ടെങ്കിലേ അതുണ്ടാവില്ല.
വെളുത്തുള്ളി ഇട്ടല്ലേ
ആ പരിപ്പ് കൂട്ടാൻ വെക്കുമ്പോഴും പരിപ്പ് കുത്തിക്കാച്ചുമ്പോഴും ഉരുളൻകിഴങ്ങ് മസാല വെക്കുമ്പോഴൊക്കെ നമ്മൾ അതിൽ രണ്ട് വെളുത്തുള്ളി ഇട്ടാൽ പരിപ്പ് കഴിച്ചിട്ട് ഗ്യാസ് ഉണ്ടാവും പറഞ്ഞ് പേടിക്കാനില്ല.
ഗ്യാസ് ഉണ്ടാവില്ല. ഉം
അല്ലെങ്കിൽ എന്താവുന്നറിയാം, ചിലർക്ക് പറ്റില്ല, ഗ്യാസ് കയറും.
ഉം ഉം
അപ്പോൾ ഈ വെളുത്തുള്ളി ഇട്ടാൽ ഗ്യാസ് കയറില്ല. അതിനാണ് പിന്നെ കൂട്ടാൻ നല്ലൊരു മണവും ടേസ്റ്റും കൂടും.
ഉം വെളുത്തുള്ളി ഇടുന്നത്
അതിനാണ് നമ്മൾ വെളുത്തുള്ളി ഇടുക.
എല്ലാരും പുതിയ അറിവാണ്, ശ്രദ്ധിച്ചോളൂ.
അപ്പോൾ നമ്മൾ ഇന്നെല്ലാം അടുപ്പ് നല്ല വിറക്, ഒരു വണ്ടി വിറക് ഇറക്കിയിട്ടുണ്ട്.
അതെ, ഇവിടെയൊക്കെ നമ്മൾ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടാ,
ഇവിടെയൊക്കെ അടുക്കി വെച്ച് റൂമിലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. നല്ല കഷ്ടപ്പാടായിരുന്നു, ഭയങ്കര കഷ്ടപ്പാടായിരുന്നു.
എല്ലാം താഴത്ത്
അത് കയ്യും കാലൊക്കെ പൊട്ടി പൊളിഞ്ഞ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താന്ന് അവിടെ ചെന്ന് ആ അവിടെ ചെന്ന് നല്ല വിറക് നോക്കി മല പോലെ കുമിച്ച് വെച്ചിട്ടുണ്ടാവും.
അടുക്കി വെച്ചിട്ടൊക്കെ രണ്ടാഴ്ചയാവൂലേ? പെരുന്നാളുടെ സമയത്തായിരുന്നു.
അത് നോക്കെ നമ്മൾ നല്ല ഉണങ്ങി നോക്കി ഊരിയെടുത്തിട്ട് പെറുക്കി വണ്ടിയിൽ കയറ്റി ഇവിടെ കൊണ്ട് തട്ടി ഇവിടെ നിന്ന് കയറ്റി ഇതുപോലെ എടുക്കണം.
ഉം
ആ റൂമിൽ ഈ റൂമിലൊക്കെ മേലൊക്കെ അടുക്കി അടുക്കി വെക്കുമ്പോഴേക്കും നമുക്ക് ആ വേറെ എവിടെയൊക്കെ പണി ചെയ്താൽ ആ രണ്ടായിരം റുപ്യ തരും പൈസ നമ്മൾ കഷ്ടപ്പെട്ടത് കണ്ടിട്ട്.
മതിയായിന്ന്.
ഇവിടെ പണിയെടുത്തിട്ട് ഒരു ഉപകാരമില്ല. എന്താന്നാ ആര് അപ്പം നമ്മളിവിടെ എന്ത് പണിയെടുത്താലും ആർക്കും ഒരു ഇതില്ല. പുറമെ പണിയെടുത്താൽ അവർ വൈകിയെത്തിട്ടാ ഒന്ന് പണി കൂടുതൽ ചെയ്തിട്ടുണ്ട് നൂറ് റുപ്യ കൂട്ടി തരാമെന്ന് പറയും. ഇവിടെ പണിയെടുത്തിട്ട് അഞ്ച് പൈസ നമുക്ക് തന്നില്ല, ഒന്നുമില്ല. അപ്പോൾ ഇഷ്ടം പോലെ വിറക് അടുക്കി വെച്ചിട്ടുണ്ട്.
ഇത് പിന്നെ നിങ്ങളല്ലേ മുതലാളികള് എന്ന്
അപ്പോൾ അപ്പോൾ മുതലാളിച്ചുണ്ട്, മുതലാളിച്ചി ഒരു ഉറുപ്പ്യ തരിക ഒന്നും ചെയ്തില്ല.
എന്നെയാ പറയണേ.
അങ്ങനെ വിറകുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ ഗ്യാസ് ചിലവാക്കണ്ടല്ലോ. എനിക്കാണെങ്കിൽ ഗ്യാസിൽ ചോറ് കൂട്ടാൻ വെക്കുന്നതിനെ കൊല്ലണ പോലെയാണ്. അപ്പം നമ്മളെല്ലാം ഇതിൽ തന്നെ. മരുമക്കളൊക്കെ ചെയ്യുകയാണെങ്കിൽ അവരൊക്കെ ചോറ് മാത്രം അടുപ്പത്ത് വെക്കും, ബാക്കിയൊക്കെ ഗ്യാസിൽ തന്നെ ചെയ്യുള്ളൂ. പിന്നെ ഗ്യാസുമ്മേ അത്യാവശ്യമൊക്കെ ചെയ്യാം.
ഇന്നിപ്പോ നമ്മുടെ ചോറ് പണി നേരത്തെ കഴിഞ്ഞു. അപ്പൊ പിന്നെ എല്ലാം കൂടി അണ്ടാവട്ടെ എന്ന് വെച്ചിട്ട് അതിലാക്കി.
അപ്പോൾ ചോറ് അടുപ്പത്ത് വെച്ചപ്പോൾ ആ അടുപ്പത്ത് നല്ല തീയുണ്ട്. അപ്പോൾ നമ്മൾ കൂട്ടാനും വെച്ചു, ഇതിപ്പോൾ ഉപ്പേരി വെച്ച്, ഇനി ചായക്ക് വെള്ളം തിളപ്പി, ചായക്ക് വെള്ളം എന്നല്ല, ഒരു ചെമ്പ് വെള്ളം വെച്ചാൽ അതും തിളച്ച് ഇങ്ങനെയൊക്കെ എടുക്കും. അപ്പം ഇന്നൊക്കെ അടുപ്പിൽ അടുപ്പിൽ വെക്കുമ്പോൾ ഒരു സുഖം വേറെ തന്നെയാണ്.
അതെ,
ആ കറിക്കും ചോറിനും ടേസ്റ്റും വേറെ തന്നെയാണ്. അപ്പം ആർക്കും അരങ്ങും അടുപ്പത്ത് വെക്കാൻ. വേണമെങ്കിൽ ചോറ് വെക്കും, ബാക്കിയൊക്കെ ഗ്യാസുമ്മലാണ്. ചായയും കടിയും കൂട്ടാനും ഒക്കെ നിങ്ങൾ എല്ലാം അതന്നെ ചെയ്തായിരുന്നു കേട്ടാ. അപ്പം ഇന്നിപ്പോൾ അടുപ്പ് ചോറ് വെച്ചപ്പോൾ അതിൽ തന്നെ കൂട്ടാനും ചോറൊക്കെ പിന്നെ ഉപ്പേരിയൊക്കെ വെക്കാമെന്ന് മാത്രം, അല്ലാണ്ട് സ്ഥിരമായിട്ടൊന്നും ചെയ്യില്ല. ചിലപ്പോൾ നമ്മൾ പറയാതെ മാത്രം.
കുത്തുമുളകില്ല, അപ്പോൾ നമ്മൾ മുളക് പൊടി തന്നെ, കറിക്കുള്ള മുളക് പൊടി തന്നെ ഇടുന്നു. കുത്തുമുളക് പൊടി ഇട്ടാലാണ് ഇത് ഒന്നും കൂടി ടേസ്റ്റ് കിട്ടുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കുത്തുമുളക് ഇല്ല.
അടുത്തത് മഞ്ഞപ്പൊടി.
അടുത്തത് നമ്മൾ മഞ്ഞൾപ്പൊടി. നമ്മുടെ കാ മീൻ കൂട്ടാനായി, നമ്മുടെ കായ കൂട്ടാനായി. കായ കൂട്ടാനല്ല, കായ ഉപ്പേരി നല്ലപോലെ ആയിട്ടുണ്ട്.
ഉണ്ട്.
കട്ടച്ചായ കട്ടൻ ചായയും വെച്ച് ഒരു ഗ്ലാസ് കട്ടൻ ചായയും ഒരു പ്ലേറ്റ് കായുപ്പേരിയും കഴിച്ചാൽ സൂപ്പറായിരിക്കും. അപ്പോൾ നമ്മുടെ കായുപ്പേരി കഴിയും. ഇനി ഒരു പരിപാടി എന്താണെന്ന് അറിയോ? ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്.
എന്താ സന്തോഷം.
ചക്ക ചക്കല്ല, ചക്കയാണ് പകുതി ഞങ്ങൾ കൂട്ടാൻ വെച്ച് പെരിച്ച് ചായക്ക് കഴിച്ചു.
ഉപ്പേരി വെച്ചു.
അപ്പോൾ ഇനി അതിൻ്റെ പകുതി ഉണ്ട്. ആ പകുതിനെ നമ്മൾ പഴുപ്പിക്കാൻ വെച്ചപ്പോൾ മിരിഞ്ഞാന്നൊക്കെ എനിക്ക് എന്ത് പഴുത്തിട്ട് മണം കൊണ്ടിരിക്കാൻ പറ്റണില്ല. പിന്നെ അത് മുറിക്കാം.
അതെ. അപ്പൊ അടുത്ത പരിപാടി നമ്മള് ചക്ക മുറിക്കാൻ പോവാണ്. ദേ അമ്മ ചക്ക എടുത്ത് നടക്കുന്നുണ്ട്.
ഈ ചക്കയാണ് ഇവിടെ പശക്. എന്തൊരു മണ.
ചക്ക വെച്ചാ പിന്നെ ഈച്ചന്റെ ശല്യം ഭയങ്കരാണ്.
ഏതിലാ ചക്ക വെട്ടുക? അതൊക്കെ വെട്ടുക ഇതിലല്ലേ?
ഉം. ദമ്മ വെട്ടുപ്പെട്ട ഒറ്റ വെട്ടിട്ട് നാല് കഷ്ണാക്കും. ഉം.
ചക്ക വെട്ടട്ടെ.
ഓ വെട്ടിക്കോ.
എനിക്ക് ഈ കയ്യിൽ മുറിക്കാൻ അറിയില്ല,
വലത്തെ കൈ ഇടത്തെ കൈ പിടിച്ച്.
ഇതിൽ പറ്റില്ല, ഇതിലാണല്ല. അപ്പം ഇതിൽ
ഉമ്മ ഇടത്തെ കൈയാണ് കേട്ടോ, അറിയാത്തവര് അറിഞ്ഞോളൂ. ഉമ്മ ഇടത്തെ കൈയാണ്.
അപ്പോൾ നമ്മൾ എനിക്ക് ഇതിലെന്തും ഒന്നും ചെയ്യാൻ പറ്റില്ല. വെട്ടിയ അറിയാത്തവർ ചെയ്യും പോലെ ആവും.
ഉം.
എനിക്ക് എല്ലാ സ്പീഡും വരികയാണെങ്കിൽ ഈ കയ്യിൽ പിടിച്ചാൽ തന്നെ എല്ലാ സ്പീഡും വരുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് കൊണ്ട് വെട്ടുകയാണ്.
അതെ, ഇടത്തെ കൈയാണ് ഉമ്മാക്ക് ഹരം. വേലെ ചക്കന്റെ ഒപ്പം പഴുത്തുണ്ടമ്മ നല്ലോണം.
നല്ല പഴുത്തിക്കണം, നല്ല വരിക്ക ചക്കയാ. ഞങ്ങളുടെ അല്ല കേട്ടോ, അടുത്ത വീട്ടിലത്തെ ചാട്ടുകാർ തന്നതാ, അപ്പുറത്തുള്ളവർ.
അതെ.
അവർ വിചാരിക്കും എല്ലാം അപ്പുറത്തുള്ളവർ തരികയാണോന്ന്.
ഇല്ല, നമ്മുടെ അവിടെ ചക്കമരല്ല, അതാണ് ഇപ്പൊ ഉണ്ടായത്.
നമ്മുടെ അവിടെ ചക്കമരം, പുളി, മാവ്, തെങ്ങ് ഒക്കെ ഉണ്ടായിരുന്നു.
അല്ലെങ്കിൽ
നമ്മൾ പെര വെക്കുമ്പോൾ ഒക്കെ മുറിച്ചു
പണ്ട്. അതെ,
അല്ലേ. നല്ല ചക്ക
നല്ല നീളമുള്ള ചുളയും കാര്യങ്ങളൊക്കെ ആയിട്ട് പഴുത്തുണ്ട് സംഭവം.
അല്ലേ.
മധുരമുണ്ട്, ഉപ്പ് രസം പോലെ.
എന്തരണ്ടാ അതെൻ്റെ കയ്യിലെത്തിയാവും.
അതെ, മധുരണ്ട് മധുരണ്ട്.
സൂപ്പർ, നല്ല പഴുത്തിക്കണം.
വെള്ളം കയറിയുണ്ട് അല്ലേ?
ഇതിന് ഇനി നാല് പീസാക്കണം. അങ്ങനെ നാല് പീസായിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഞങ്ങളവിടെ നാല്. അങ്ങനെ ഞങ്ങൾ നാലാളും കൂടിയിട്ട് നാല് പീസ് എടുക്കും. അപ്പം നമുക്ക് കുറച്ചല്ലേ കിട്ടുക.
നമ്മളിവിടെ ഓരി വെക്കണ പരിപാടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണത്.
അപ്പോൾ നമ്മൾ ചോറ് വയ്ക്കാൻ പോവാണ്. ഉച്ചത്തെ ചോറ്, അപ്പോൾ കുറച്ച് അച്ചാർ. അപ്പോൾ നമ്മളെ കറിയൊക്കെ നല്ല ഒഴിച്ചിക്കണ്. ഉണക്കച്ചാള കറിയാണ്. ഉണക്കച്ചാളയും നമ്മൾ മാങ്ങ ഒക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ്. തേങ്ങ അരച്ച് വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് കറി. അതുപോലെ നമുക്ക് കായുപ്പേരി. അപ്പോൾ നമ്മൾ ഉച്ചനേരം ഭക്ഷണം കഴിക്കാൻ പോവാണ്. അവരൊക്കെ ചക്ക തിന്നതുകൊണ്ട് അവർക്കിപ്പോൾ ചോറ് വേണ്ടാന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ ചോറ് കഴിക്കുകയാണ്. നമുക്ക് ഷുഗറൊക്കെ ഉള്ളതല്ലേ, നമ്മൾ സമയത്തിന് ചോറ് കഴിക്കണ്ടേ. അപ്പോൾ നമ്മൾ സമയത്തിന് ചോറ് കഴിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇതുപോലൊരു വീഡിയോ ആയി നിങ്ങളെ മുന്നിലേക്ക് വരാം ഇൻഷാ അള്ളാ.